പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ നിന്നും കാണാതായ ഡിഗ്രി വിദ്യാർത്ഥിനി ജസ്നയുടെ തിരോധാന കേസിലെ സി ബി ഐ റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. തിരോധാനത്തിന് മത തീവ്രവാദവുമായി ബന്ധങ്ങളൊന്നുമില്ല എന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. ജസ്ന മരിച്ചുവെന്ന് കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അച്ഛനെയും ആൺ സുഹൃത്തിനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. എന്നാൽ അതിൽ നിന്നും തെളിവുകളൊന്നും ലഭിച്ചിട്ടുമില്ല. ജസ്ന സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചിരുന്നില്ല. ജസ്നയുമായി ബന്ധപ്പെട്ട സമീപ സംസ്ഥാനങ്ങളിലും ആത്മഹത്യാ പോയിന്റുകളിലും ഒക്കെ തന്നെയും പരിശോധനകൾ നടത്തിയിരുന്നു. അന്വേഷണത്തിന് ഇന്റർപോളിന്റെ സഹായവും തേടിയതാണ്. എന്നാൽ എവിടെയും ഒരു തെളിവും ലഭിച്ചിട്ടില്ല. കൂടുതൽ എന്തെങ്കിലും ലഭിച്ചാൽ അന്വേഷണം തുടരുമെന്നും തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ജസ്ന തിരോധാന കേസിൽ സി ബി ഐ നൽകിയ റിപ്പോർട്ടിൽ ആക്ഷേപമുണ്ടെങ്കിൽ അറിയിക്കാൻ കോടതി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ജസ്നയുടെ അച്ഛനാണ് തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ നോട്ടീസ് അയച്ചത്. എന്നാൽ ജസ്ന കേസിൽ അന്വേഷണം താൽക്കാലികമായി അവസാനിപ്പിച്ചു എന്നാണ് സി ബി ഐ റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ട് കോടതി സ്വീകരിക്കുന്നതിന് മുൻപാണ് പരാതിക്കാരനായ പിതാവിനോട് തർക്കമുണ്ടെങ്കിൽ അറിയിക്കാൻ കോടതി നോട്ടീസ് നൽകിയത്. കേസ് ഈ മാസം പത്തൊൻപതിന് വീണ്ടും പരിഗണിക്കും. ബന്ധുവീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞിറങ്ങിയ ജസ്നയെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാണാതാകുന്നത്. ലോക്കൽ പോലീസും പ്രത്യേക സംഘവും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷമാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സി ബി ഐക്ക് കേസ് കൈമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ കേസെടുത്ത സി ബി ഐക്കും ജസ്ന എവിടെയെന്ന് കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മതപരിവർത്തന കേന്ദ്രങ്ങളിലടക്കം സംസ്ഥാനത്തിനകത്തും പുറത്തും അന്വേഷണം നടത്തിയിരുന്നുവെങ്കിലും ഒരു തെളിവ് പോലും ലഭിച്ചിട്ടുമില്ല. അച്ഛനും സുഹൃത്തിനുമെതിരെയായിരുന്നു ചിലർ സംശയമുന്നയിച്ചത്. രണ്ടുപേരെയും രാജ്യത്തെ മികച്ച ലാബുകളിൽ കൊണ്ടുപോയാണ് ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയത്. തിരോധാനത്തിൽ രണ്ടുപേർക്കും പങ്കില്ലെന്ന് ഇതോടെ തെളിയുകയും ചെയ്തു. കാണാതാകുന്നതിന് തലേ ദിവസം മരിക്കാൻ പോകുന്നു എന്ന ഒരു സന്ദേശമാണ് ജസ്ന സുഹൃത്തിന് അയച്ചത്. ജസ്നയെ കാണാനില്ല എന്ന് റിപ്പോർട്ട് ചെയ്ത ആദ്യ നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ ലോക്കൽ പോലീസിന് വലിയ അലംഭാവമുണ്ടായെന്ന റിപ്പോർട്ടിൽ സി ബി ഐ പറയുന്നുണ്ട്. ഗോൾഡൻ അവറിൽ ശേഖരിക്കേണ്ടിയിരുന്ന തെളിവുകൾ ശേഖരിച്ചിട്ടില്ല. കേസ് അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് ജസ്ന ജീവിച്ചിരിക്കുന്നതിന് തെളിവുണ്ടെന്ന് പ്രചരിപ്പിച്ചു. തീർത്തും അടിസ്ഥാനരഹിതമായിരുന്നു ഇതെന്നും സി ബി ഐ പറയുന്നുണ്ട്.